അച്ഛാ, ഈ പാവക്കുട്ടിന്റെ പേരെന്താണെന്നറിയോ?
ഓ, അമ്മൂസ് പാവക്കുട്ടിക്ക് പേരൊക്കെ വെച്ചിട്ടുണ്ടോ? എന്താണ് പേര്?
ഇതിന്റെ പേര് ഡിങ്കുറു.
എന്ത് ഡിങ്കുറുവോ?
അതേ അച്ഛാ, ഞാൻ ഈ പാവക്കുട്ടിക്ക് ഡിങ്കുറു എന്നാണ് പേരിട്ടിരിക്കുന്നത്. നന്നായിട്ടുണ്ടോ?
ഓ, നന്നായിട്ടുണ്ടല്ലോ.
അച്ഛാ, അച്ഛാ, ഉണ്ണിക്ക് തല കെട്ടി തരുന്ന പോലെ ഇത് പാവക്കുട്ടിക്കും തലയൊക്കെ കെട്ടി നമുക്ക് ജുണ്ടിയിട്ട് കൊടുക്കണം.
ഓ, അതിന് ജുണ്ടിയിടാൻ മുടി എവിടെയാ ഉള്ളത്? അതിന് മുടി ഇല്ലല്ലോടാ.
അച്ഛാ, അപ്പൊ ഉണ്ണിക്ക് വലിയ മുടിയുള്ള പോലത്തെ പാവക്കുട്ടി വാങ്ങിച്ചു തരുവോ? ആ, തുടങ്ങി. റിയ, നിനക്ക് വീട്ടിലുള്ള കളിപ്പാട്ടങ്ങളും പാവക്കുട്ടികളൊന്നും പോരെ? ഇനിയിപ്പോ പുതിയ പാവക്കുട്ടി വേണോ? വെറുതെ എന്തെങ്കിലും ഒന്ന് ചോദിച്ചോണ്ട് തന്നെ ഇരിക്കുവോ നീ? അച്ഛാ, ഞാൻ തലമുടി കെട്ടി കൊടുക്കാനല്ലേ പാവക്കുട്ടി ചോദിച്ചത്. അമ്മ അപ്പയ്ക്ക് എന്നെ ചീത്ത പറയുന്നു.
ശരി ശരി, പോട്ടെ, വിടടാ. ഇപ്പൊ എന്താണ്, വലിയ തലമുടി ഉള്ള പോലത്തെ പാവക്കുട്ടി വേണം, അത്രയല്ലേ ഉള്ളൂ. അച്ഛൻ വാങ്ങിച്ചു തരാം.
ഓ, അച്ഛൻ വാങ്ങിച്ചു കൊടുക്കും. അച്ഛൻ വാങ്ങിച്ചു കൊടുക്കാൻ അച്ഛന്റെ കയ്യിൽ എവിടെന്നാ പൈസ? അല്ലെങ്കിൽ ഈ മാസം ഒരുപാട് ചെലവാണ്. സ്കൂൾ ഫീസ്, ബുക്സ്, പിന്നെ അതുമല്ലാതെ ഇവൾക്ക് ഇഷ്ടപ്പെട്ട ബാഗ്, വാട്ടർ ബോട്ടിൽ എന്നൊക്കെ പറഞ്ഞ് എല്ലാം വാങ്ങിച്ച് വീട്ടു ചെലവിനുള്ള പൈസയടക്കം ചെലവായി പോയി. ഇനിയിപ്പോ വീട്ടു ചെലവിന് ഞാൻ പൈസക്ക് എന്ത് ചെയ്യും പറഞ്ഞിട്ടിരിക്കുകയാണ്. അതിലാണ് ഇപ്പൊ അവൾക്കൊരു മുടിയുള്ള പോലത്തെ പാവക്കുട്ടി വാങ്ങിച്ചു കൊടുക്കാൻ.
ഇടി ഐഷു, വെറുതെ കുട്ടിന്റെ മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ പൈസ ഇല്ല അത് ഇതും പറഞ്ഞ് അവളെ ചീത്ത പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കണ്ട.
അല്ല, പൈസ ഇല്ലാന്നും പറയണതിന് ഇല്ലാന്നല്ലേ പറയാൻ പറ്റുള്ളൂ.
ശരി, പൈസ ഇല്ലെങ്കിൽ ഇപ്പൊ വീട്ടു ചെലവിന്റെ കാര്യങ്ങളൊക്കെ ആരാ നോക്കുന്നത്? ഞാൻ തന്നെയല്ലേ? അത് ഞാൻ നോക്കിക്കോളാം. ഇവിടെ നോക്ക് ഐഷു, ഇപ്പൊ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതും പറഞ്ഞ് കുട്ടി ചോദിക്കണതും കുട്ടി ആഗ്രഹിക്കണതൊന്നും നമുക്ക് വാങ്ങിച്ചു കൊടുക്കാതെ ഇരിക്കാൻ പറ്റില്ല. അവൾ എന്തെങ്കിലും ഒന്ന് ചോദിക്കുമ്പോഴേക്കും നീ അവളെ ചീത്ത പറയണത് ആദ്യം നിർത്ത്.
ഓ ശരി, നിങ്ങളുടെ മകളെ ഞാൻ ഒന്നും പറയുന്നില്ല. അച്ഛനായി മകളായി രണ്ടുപേരും എന്താ ചെയ്തോളി. പക്ഷെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നടന്നാ മതി.
അതൊക്കെ നടക്കും, ഞാൻ നോക്കിക്കോളാം. അതിനെക്കുറിച്ച് നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
എന്നാ ശരി, ഞാൻ ടെൻഷൻ അടിക്കുന്നില്ല. ഇതാ ചായ, ചായ കുടിക്ക്.
നിക്ക്, എന്റെ മകൾക്ക് ഞാൻ തല കെട്ടി കൊടുത്തോണ്ടിരിക്കുകയല്ലേ, കുറച്ച് വെയിറ്റ് ചെയ്. എടാ അമ്മൂസേ, നീ ഒന്നും വിഷമിക്കണ്ടടാ. അമ്മ ഉണ്ണീനെ ചീത്ത പറഞ്ഞതിന് അച്ഛൻ അമ്മനെ ചീത്ത പറഞ്ഞില്ലേ, പിന്നെന്താ? എന്റെ കുട്ടി ചിരിക്കും നോക്കട്ടെ.
അച്ഛാ, അപ്പൊ വലിയ തലമുടിയുള്ള പാവക്കുട്ടി?
അത് അച്ഛൻ വാങ്ങിച്ചു തരാടോ, നീ സങ്കടപ്പെടണ്ട കേട്ടോ.
ആ, ശരി അച്ഛാ, എപ്പോ വാങ്ങിച്ചു തരും?
ആ, ഇന്ന് സ്കൂൾ ലീവ് അല്ലേ, നമുക്കിന്ന് വൈകിട്ട് കടയ്ക്ക് പോയി വാങ്ങിക്കാം കേട്ടോ.
ഏട്ടാ, അതിന് ഇന്ന് എവിടെയാ പൈസ?
ഇടി, അതല്ലേ ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞത്, പിന്നെന്താ നിനക്ക്?
ഓ, എന്തോ ചെയ്യ്, ഞാനൊന്നും പറയുന്നില്ല.
അങ്ങനെ ടെൻഷൻ അടിക്കാതെ മിണ്ടാതിരിക്കടോ. എന്താ നിനക്കെന്തെങ്കിലും വേണോ പറയും, ഞാൻ വാങ്ങിച്ചു തരാം.
ആനമുട്ടയും അമ്പഴങ്ങയും വേണം, വാങ്ങിച്ചു തരുവോ?
അത്രയല്ലേ ഉള്ളൂ, വൈകിട്ട് കടയ്ക്ക് പോകുമ്പോ അവിടെ ഉണ്ടെങ്കിൽ വാങ്ങിച്ചു തരാം കേട്ടോ.
ഏട്ടാ.
എന്താടി വെറുതെ ടെൻഷൻ അടിക്കാതെ, പൈസന്റെ കാര്യമല്ലേ, ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞില്ലേ, പിന്നെന്താ നിനക്ക്?
ഓ, നിങ്ങൾ നോക്കിക്കോളാന്നൊക്കെ പറയും, അവസാനം എന്തെങ്കിലും പ്രശ്നമാണോ ബുദ്ധിമുട്ടാണെന്നും പറഞ്ഞ അപ്പൊ എന്റെ അടുത്തല്ലേ വന്ന് നിങ്ങൾ സങ്കടപ്പെട്ട് പറയുള്ളൂ.
ശരി, ഇനി പറയില്ല, പോരെ?
ആ, പറയില്ലെന്നും പറഞ്ഞ എന്നാലും നിങ്ങൾ സങ്കടപ്പെടുമ്പോ എനിക്ക് സങ്കടാവില്ലേ?
എടി എടി ഐഷു, ഒന്ന് മിണ്ടാതിരിക്കടി. എന്തിനാടി ഇങ്ങനെ ഒച്ചയിട്ടോണ്ട് തന്നെ ഇരിക്കുന്നത്? നിനക്ക് വായ് വേദനിക്കുന്നില്ലേ? അങ്ങനെ മിണ്ടാതെ ഇരുന്നോ, വെറുതെ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞോണ്ട് തന്നെ ഇരുന്നോന്ന് വെക്കി, അവസാനം വായി തുറക്കാൻ പറ്റാത്ത പോലെ എന്റെ ഒരു മരുന്നുണ്ട്, അത് ഞാൻ തരുവേ.
ഒന്ന് പുകിയേട്ടാ. ഏട്ടാ, ആരാ കാറിലൊക്കെ വരുന്നത്?
അറിഞ്ഞില്ലല്ലോ ഐഷു, നിക്ക് നോക്കാം.
ഓ, നിങ്ങളാണോ ഈ വീട്ടിലെ വാടകയ്ക്ക് ഇരിക്കുന്നവര്?
ആ അതെ, നിങ്ങളാരാണ്?
ആരാണെന്നോ? ഞങ്ങളാണ് ഈ വീട്ടിന്റെ ഓണർ. ആദ്യം ഈ വീട്ടിലിരുന്നത് എന്റെ അമ്മായിയമ്മയാണ്. പിന്നെ ഈ അപ്പുറത്തെ വീട്ടിലെ ദേവി പറഞ്ഞിട്ടല്ലേ നിങ്ങൾ ഈ വീട്ടിലേക്ക് വാടകയ്ക്ക് വന്നത്?
ആ അതെ ചേച്ചി, ഈ വീട്ടിൽ ഒരു വയസ്സായ അമ്മയുണ്ടായിരുന്നു. ആ അമ്മ അവർക്ക് വയ്യാന്നും പറഞ്ഞ് മകന്റെ അടുത്തേക്ക് പോയി. അതുകൊണ്ട് ഈ വീട് കാലിയാണെന്നും പറഞ്ഞപ്പോ ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ്.
ആ ശരി ശരി. ആ അമ്മ എന്റെ അമ്മായിയമ്മയാണ്. ആൾക്ക് ഒരുപാട് വയ്യാതെയായിട്ട് ആള് മരിച്ചു. ഇപ്പൊ ഒരു 10-15 ദിവസമായി. ഇത്രയും ദിവസം നിങ്ങൾ വാടക എന്റെ അമ്മായിയമ്മന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ ഇനി അങ്ങനെ അയക്കണ്ട, ഞങ്ങൾ ഇവിടെ തന്നെ വന്നു. ഇനി നിങ്ങൾ വാടക പൈസ എന്റെ കയ്യിൽ തന്നാ മതി കേട്ടോ.
ആ ശരി ചേച്ചി.
പിന്നെ ദോ ഇവിടെ അടുത്ത് ഒരു വലിയ പുതിയ വീട് കെട്ടിയിട്ടില്ലേ, അതാണ് ഞങ്ങളുടെ വീട്. ഞങ്ങൾ ഇനി അവിടെയാണ് താമസിക്കാൻ പോകുന്നത്. പിന്നെ വാടക പൈസ അവിടെ കൊണ്ട് തന്നാ മതി.
ആ ശരി ചേച്ചി.
പിന്നെ വാടക അഡ്വാൻസ് ഒക്കെ എന്റെ അമ്മായിയമ്മ ഉള്ളപ്പോ ഒരുപോലെ പറഞ്ഞിട്ടുണ്ടാവും. അതുപോലെയൊന്നും ഇനി പറ്റില്ല. ഇനി ഞങ്ങൾ പറയണതാണ് വാടക. അഡ്വാൻസിന്റെ കാര്യത്തിൽ എന്താണെന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ചിട്ട് പറയാം. അല്ല ചേച്ചി, ദേവി ചേച്ചി പറഞ്ഞു അഡ്വാൻസ് ഒന്നും വേണ്ട, വാടക മാത്രം മാസം 5000 രൂപ തന്നാ മതിന്ന്. അതല്ലേ ഞാനിപ്പോ പറഞ്ഞോണ്ടിരിക്കുന്നത്. എന്റെ അമ്മായിയമ്മ ഉള്ള പോലെയല്ല ഇപ്പൊ ഞങ്ങൾ പറയണതാണ് വാടക അഡ്വാൻസ്. അഡ്വാൻസ് വേണ്ടാന്ന് എന്റെ അമ്മായിയമ്മ ഉള്ളപ്പോ പറഞ്ഞിട്ടുണ്ടാവും. അതുപോലെയല്ല ഇനി. ഇനിയിപ്പോ ഞങ്ങൾ പറയണതാണ് എല്ലാം. അഡ്വാൻസ് എന്തായാലും ഒരു വീട്ടിന് ആവശ്യമാണ്. അല്ലാതെ നിങ്ങൾ വീട് അതും ഇതും കാട്ടിക്കൂട്ടി എന്തെങ്കിലും ചെയ്താ അതൊക്കെ ശരിയാക്കാനുള്ള പൈസ ആര് തരും? നിങ്ങൾ വീടും വേണ്ട പറഞ്ഞു പോയാ പിന്നെ അതൊക്കെ ഞങ്ങൾ ശരിയാക്കണ്ടേ? അപ്പൊ ഞങ്ങൾ അഡ്വാൻസ് എന്നല്ലേ അതൊക്കെ പിടിക്കാൻ പറ്റുള്ളൂ. അഡ്വാൻസ് വാടകനെ കുറിച്ചൊക്കെ സംസാരിക്കാൻ കുറച്ച് കഴിഞ്ഞ് വൈകിട്ട് ഒരു 8 മണിക്ക് ശേഷം രണ്ടുപേരും കൂടെ അങ്ങോട്ട് വീട്ടിലേക്ക് വരി, എന്നിട്ട് സംസാരിക്കാം.
ആ ശരി ചേച്ചി.
എന്റെ പേര് റിയാനാണ്. നിന്റെ പേരെന്താ? എന്റെ പേര് ജെനി. ഹായ് ജെനി, നീ ഇങ്ങോട്ട് പുതിയതായിട്ട് വന്നതാണോ? അതെ. പിന്നെ നിന്റെ ഡ്രസ്സ് നല്ല സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നിന്റെ ഡ്രസ്സ് കാണാനേ കൊള്ളില്ല, നന്നായിട്ടേ ഇല്ല. അത് ഇത് വീട്ടിലേക്ക് ഇടുന്ന ഡ്രസ്സാണ്, അതങ്ങനെയുള്ളത്. വെളിയില് പുറത്തൊക്കെ ഇട്ടിട്ട്.
പോവാൻ എന്റെ അടുത്ത് നല്ല ഡ്രസ് ഉണ്ട്. ഓ പിന്നെ എത്ര നല്ല ഡ്രസ് ഉണ്ട്. എന്റെ കയ്യിലുള്ളതിലെ വെച്ച് സിമ്പിൾ ആയ ഡ്രസ് ഇതാണ്. കാറിൽ വരുന്നെന്നും പറഞ്ഞ് എന്റെ അമ്മ സിമ്പിൾ ആയിട്ട് ഡ്രസ് ഇട്ട് തന്നതാ. എന്റെ അടുത്ത് ഇതിനേക്കാളും സൂപ്പർ ആയ ഡ്രസ് ഉണ്ട്. ഓ അതെയോ? ഏ പിന്നെ നിന്റെ കയ്യിലെന്താ? ചോക്ലേറ്റ് ആണോ? ഇത്രയും വലിയ ചോക്ലേറ്റാ? അതെ, ഇത് ഡയറി മിൽക്കാ. ഡയറി മിൽക്ക് സിൽക്കാ. ഇത് നീ കണ്ടിട്ടുണ്ടോ? ആ, ഡയറി മിൽക്ക് കണ്ടിട്ടുണ്ട്. അച്ഛൻ എനിക്കൊരു പ്രാവശ്യം വാങ്ങിയിട്ട് തന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയും വലിയ ഡയറി മിൽക്ക് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കണ്ടത് കുഞ്ഞിതാ. ഹോ, അപ്പൊ അത് 5 റുപ്പീസിന്റെ ഡയറി മിൽക്ക് ആയിരിക്കും. പക്ഷേ ഇതില്ലേ, ഇത് ഒരുപാട് വിലയാ. ഇത് വലുതാ. അതെയോ? ഇത് ഉള്ളിൽ എങ്ങനെയുണ്ടാവും? ഇതൊന്ന് തുറന്ന് കാണിച്ചു തരുമോ? അയ്യേ, നിനക്കൊന്നും ഞാൻ തുറന്ന് കാണിക്കില്ല. ഇത് എന്റേതാ. ഇത് ഫുള്ള് എനിക്ക് മാത്രമാ. ഞാൻ നിനക്കൊന്നും കാണിക്കില്ല. ഞാൻ വീട്ടിൽ പോയിട്ട് തന്നെ കഴിക്കും. പിന്നെ ഇതെന്താ നിന്റെ കയ്യില്? ഔ, ഈ പാവക്കുട്ടി എന്താ ഇത്രയും ചളിയായിരിക്കണേ? ഇത് വെച്ചാണോ നീ കളിക്കുന്നത്? ആ, ചളിയൊന്നുമില്ല. ഇതിന്റെ കളറേ അങ്ങനെ തന്നെയാ. ഇത് എന്റെ ടെഡി ബിയറാ. ഇതിന്റെ പേര് ഡിങ്കുഡു. അയ്യേ, ഇതിനെ കണ്ടാ തന്നെ വാക്ക് വോമിറ്റ് വരുന്നു. ഇതാണോ നീ വെച്ച് കളിക്കുന്നത്? എന്റെ അടുത്തില്ലേ വലിയ വലിയ കുറേ ടെഡി ബിയർസ് ഉണ്ട്. പിന്നെ കാറ്, സൈക്കിള്, കുറേ കളിപ്പാട്ടുമുണ്ട്. ബാർബി ഡോൾ മാത്രം മൊത്തം 10 സെറ്റ് ഉണ്ട്. അറിയോ നിനക്ക്? അതെയോ? പിന്നെ യൂണിക്കോൺ ഉണ്ടോ? ഓ, യൂണിക്കോൺ മാത്രം എന്റെ കയ്യിലില്ലേ, മൊത്തം 6 എണ്ണം ഉണ്ട്. പിന്നെ എന്റെ സൈക്കിള്, എന്റെ റൂമില് തലയണ, ബെഡ്ഷീറ്റ് എല്ലാം യൂണിക്കോൺ ആണ്. നിനക്കറിയോ? അതെയോ? തലയണ, ബെഡ്ഷീറ്റ് ഒക്കെ യൂണിക്കോൺ ആണോ? ഞാൻ നിന്റെ വീട്ടിൽ വന്ന് എനിക്ക് കാണിച്ചു തരുവോ? അയ്യേ, നിന്നെയൊന്നും ഞാൻ എന്റെ റൂമിന്റെ അകത്ത് കേറ്റില്ല. നിന്റെ ഡ്രസ്സും നിന്റെ ഈ പാവക്കുട്ടിയും നീ തന്നെ കാണാൻ മൊത്തം ചളിയായിട്ടുണ്ട്. നിന്നെയൊക്കെ എന്റെ റൂമിൽ കയറ്റിയാലേ എന്റെ റൂം മൊത്തം ചളിയാവും. ചീ പോ.